ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 ജാസ്മിൻ ഗബ്രി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. ബിഗ് ബോസിലെത്തി ഏകദേശം 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്കിടയിൽ ഒരു ലവ് ട്രാക്ക് ഉണ്ടായിരിക്കുന്നു. അത് ആർക്കും തീർത്തും മനസ്സിലാവുന്നതേ ഉള്ളൂ. അത് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ഒരു സ്ട്രാറ്റജിയാണ്, ലവ് സ്ട്രാറ്റജിയാണ്. ഓക്കെ, പക്ഷേ അല്പം അതിര് കിടക്കുന്നു എന്നൊരു സംശയം. ജാസ്മിൻ പുറത്തു നിന്ന് പറഞ്ഞത് ഞാൻ എങ്ങനെയാണോ ഒറിജിനലായിട്ട് പുറത്ത് അതുപോലെ തന്നെയായിരിക്കും അകത്തും എന്നൊരു പോയിന്റ് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണോ പുറത്തും? രണ്ട് മൂന്ന് പ്രണയമൊക്കെ പൊളിഞ്ഞു പോയ കഥയൊക്കെ നമ്മൾ കേട്ടിരുന്നു. ഇപ്പം ഗബ്രിയുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം വളരെ മ്ലേച്ഛമാണ്. അല്പം ഉളുപ്പ് തോന്നുന്നു കാണുമ്പോൾ. നമ്മൾ ഫാമിലിയായിട്ട് ഇരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. അതിനെ ഇങ്ങനെ ഇങ്ങനെ നശിപ്പിക്കേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു? അല്പം ഓവറല്ലേ? കെട്ടിപ്പിടിയും ഉമ്മ വയ്ക്കലും രാത്രി 2 മണിക്ക്. ഫ്രണ്ട്ഷിപ്പ്, നിങ്ങൾ പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് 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 ഉള്ളിടത്ത് ഇങ്ങനെയൊക്കെയാണോ? നമ്മുടെ വീട്ടിൽ രണ്ട് ഫ്രണ്ട്സ് വന്നിരുന്നാൽ രാത്രി 2 മണിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുക, ഇതൊക്കെ വീട്ടിൽ അംഗീകരിക്കൂ? ഇതാരോടാണ് ജാസ്മിൻ പറയുന്നത്? വളരെ മോശം തോന്നി, വളരെ മോശം. എത്രയോ നല്ല രീതിയിൽ ഗെയിം ചെയ്യാനുള്ള കഴിവ് രണ്ടുപേർക്കുമുണ്ട്. ആ കഴിവുകൾ ഒന്നും യൂസ് ചെയ്യാതെ അവിടെ ഒന്നും ഒരു കാര്യത്തിലും പ്രത്യേകിച്ച് ഇവർ ഇടപെടുന്നില്ല. കംപ്ലീറ്റ് സമയം ഒരു ലവ് ട്രാക്കിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ഡ്യൂട്ടീസുകൾ അവിടെ ചെയ്യാം, ആളുകൾ തങ്ങളെ പരിചയപ്പെടാം, പലരുടെയും കാര്യങ്ങൾ അന്വേഷിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ കുക്ക് ചെയ്യാം. അതൊന്നും ശരി ചെയ്യാതെ ഏത് സമയവും ഒരു ലവ് ട്രാക്കിലൂടെ പോകുന്ന ഈ ഒരു രീതി വളരെ മ്ലേച്ഛം തന്നെയാണ്.